സ്ഥിര നിക്ഷേപങ്ങൾ, മാസത്തവണകൾ എന്നിവയ്ക്ക് ഏറ്റവും ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ അംഗീകൃത സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
നീറ്റ് പരീക്ഷാ സമ്പ്രദായം റദ്ദാക്കണമെന്ന് MES president Fasal Gafoor. അഖിലേന്ത്യാ പരീക്ഷ പരാജയമാണെന്നും അത് റദ്ദാക്കണമെന്നും അദ്ദേഹം Malappuram ത്ത് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
ഒരു Malappuram ജില്ലയിലെ ഒരു കുട്ടി, അല്ലെങ്കിൽ Malappuram വേണ്ട, തിരുവനന്തപുരം ജില്ലയിലെ ഒരു കുട്ടി ആസാമിൽ പോയി പഠിക്കണം, അല്ലെങ്കിൽ ഒറീസയിൽ പോയി പഠിക്കണം. അത് എന്തിനു പഠിക്കണം എന്ന് എനിക്കറിഞ്ഞു. കാരണം അവിടെയൊക്കെ മെഡിക്കൽ കോളേജ് വന്നുപോയി. അപ്പൊ പണ്ട് മെഡിക്കൽ കോളേജുകൾ കുറവാണ് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഇത് ഉണ്ടാക്കിയിരുന്നത്. ഇന്ന് ഇഷ്ടംപോലെ മെഡിക്കൽ കോളേജ് എല്ലാ ഉത്തർപ്രദേശിലും ബീഹാറിലും ഓരോ ഡിസ്ട്രിക്റ്റിലും മെഡിക്കൽ കോളേജ് തുടങ്ങിയവർ. അപ്പൊ ആ നിലക്ക് ഈ ഓൾ ഇന്ത്യ കോട്ട എന്ന് പറഞ്ഞിട്ടുള്ള സംഭവം എന്ന് വെച്ചാൽ ഒരുപാട് പ്രയാസങ്ങൾ, അവർക്ക് അവിടെ പോയി താമസിക്കണം, ഭക്ഷണം, ദൂരെ എത്ര യാത്ര ചെയ്യണം, അങ്ങനത്തെ ഒരുപാട് പ്രയാസങ്ങൾ നിലനിൽക്കുമ്പോൾ ഒരു ഓൾ ഇന്ത്യ കോട്ട അനാവശ്യമായിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പൊ ആ ഓൾ ഇന്ത്യ കോട്ട എടുത്തു കളഞ്ഞുകൊണ്ട് ഈ നീറ്റ് പരീക്ഷ Kerala ഗവൺമെന്റ് നടത്തണം, അതേ സംസ്ഥാന ഗവൺമെന്റുകൾ നടത്തണം. അതിനോട് ചേർന്നുകൊണ്ടാണ് ഇപ്പോ വെസ്റ്റ് ബംഗാളും നമ്മുടെ തമിഴ്നാടും ഒക്കെ നിലനിൽക്കുന്നത്. അതിൽ Kerala ഗവൺമെന്റ് ദുഃഖമുണ്ട്. Kerala ഗവൺമെന്റ് ഇതൊരു ശക്തമായിട്ടുള്ള നിലപാടെടുക്കുന്നില്ല. ഇങ്ങനത്തെ പല കാര്യങ്ങൾ വരുമ്പോൾ ഒരു ശക്തമായിട്ടുള്ള നിലപാടെടുക്കണം. ഞാൻ മീറ്റിങ്ങിന് പോയി ഒരു പരിപാടിക്ക് പോയപ്പോ SFI പറയുന്നത് ഞങ്ങൾ അതിനു വേണ്ടിയിട്ട് അനുകൂലമാണ്. പക്ഷെ Kerala ഗവൺമെന്റ് ഒരു തീരുമാനം അറിയിക്കണ്ടേ? ആ ഗവൺമെന്റ് തീരുമാനം അറിയിക്കുകയും അത് കോടതിയെ അറിയിക്കുകയൊക്കെ ചെയ്യേണ്ടതാണത്. ഈ സാഹചര്യങ്ങൾ പഴയ സാഹചര്യമല്ല.
അഖിലേന്ത്യാ പരീക്ഷകളിൽ വൻതോതിൽ അഴിമതിയും പേപ്പർ ചോർച്ചയും ആൾമാറാട്ടവും നടക്കുകയാണ്. അനാവശ്യമായി ഇളം പ്രായത്തിൽ കുട്ടികളെ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോയി പഠിക്കുവാൻ നിർബന്ധിക്കുകയാണ്. നഗരാധിഷ്ഠിതമായ കോച്ചിംഗ് മാഫിയയാണ് ഇതിന് പിന്നിൽ. തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിനെടുത്ത നിലപാട് Kerala ഗവൺമെന്റ് പിന്തുടരണം. ഇത് സ്റ്റേറ്റിന്റെ അധികാരത്തിലുള്ള കൈകടത്തലാണെന്നും ഫസൽ ഗഫൂർ അഭിപ്രായപ്പെട്ടു. ജാതി സെൻസസ്, സാമ്പത്തിക സാമൂഹിക സർവേ നടപ്പാക്കണം. ഏതെങ്കിലും സമുദായത്തിന് കൂടുതലോ കുറവോ വീതിച്ചിട്ടുണ്ടെങ്കിൽ അത് തിരുത്തണം. പ്ലസ് ടുവിന് മലബാറിൽ അധിക ബാച്ച് അനുവദിച്ച് മുഴുവൻ വിദ്യാർത്ഥികൾക്കും തുടർ പഠനം ഉറപ്പാക്കണം. SSLC എഴുത്തു പരീക്ഷയ്ക്ക് മിനിമം 30 മാർക്കാക്കണമെന്നത് സ്വാഗതം ചെയ്യുന്നു. ഇപ്പോൾ 8 മാർക്ക് മാത്രം മതി SSLC പാസ്സാവാൻ. ഗ്രേഡിംഗ് സിസ്റ്റം എടുത്തുകളഞ്ഞ് പഴയതുപോലെ മാർക്ക് അടിസ്ഥാനത്തിലാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. 4 വർഷ ഡിഗ്രി കോഴ്സ് നടപ്പിലാക്കുമ്പോൾ സിലബസ് ഉടൻ തയ്യാറാക്കണം. ആർട്സ് എഞ്ചിനീയറിംഗ് കോളേജുകൾ പൂട്ടിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇപ്പോഴത്തെ വിദേശ പഠനം പരിശോധിക്കുകയും പുതിയ കോളേജുകൾ അനുവദിക്കാതിരിക്കുകയും വേണം. സ്ത്രീ വിദ്യാഭ്യാസത്തിനെതിരെ ഏതെങ്കിലും സംഘടനകൾ പറയുകയാണെങ്കിൽ അവർ ചരിത്രത്തിന്റെ ചവറ്റുകൊട്ടയിലായിരിക്കുമെന്നും ഫസൽ ഗഫൂർ വാർത്താസമ്മേളനത്തിൽ അഭിപ്രായപ്പെട്ടു. MES general secretary K Kunjumoideen, treasurer OC Salahuddin തുടങ്ങിയവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
നമ്മുടെ സമസ്തനെ പറ്റി പറയാതിരിക്കാൻ പറ്റില്ല. കാരണം അവര് സ്ത്രീകളുടെ വിദ്യാഭ്യാസ കാര്യത്തിലൊന്നും അവര് കൈയിടുന്നതാണ്, അതിൽ കാര്യമില്ല. എന്താ കാര്യം അറിയോ? ആ പെണ്ണുങ്ങളൊക്കെ നല്ല ഉഷാറായിട്ട് MBBS പഠിക്കുന്നു, അവർ യുക്രൈനിൽ പോയി പഠിക്കുന്നു, അവർ ജോർജിയയിൽ പോയി പഠിക്കുന്നു. നിങ്ങളന്ന് പറയുന്നത് അതൊക്കെ കാലഘട്ടമൊക്കെ മാറി. അവരവര് നിങ്ങൾ പറഞ്ഞ കേട്ടിട്ടൊന്നുമല്ല അവർ നടത്തുന്നത്. പിന്നെ മതസംഘടനകൾ പറഞ്ഞത് കേട്ടിട്ടൊന്നുമല്ല വോട്ടിന് പോണത് ആൾക്കാർ. ഞങ്ങൾ 5000 വിദ്യാർത്ഥികളുടെ ഒരു സെൻസസ് എടുത്തു, ഒരു ഇതെടുത്തു, ഒപ്പീനിയൻ പോൾ എടുത്തതിൽ 5%, 4.5% ആൾക്കാർ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ മതസംഘടനകൾ അവരെ സ്വാധീനിക്കുന്നത്.
അവർ പറഞ്ഞത് എന്താണ് നിങ്ങളുടെ വോട്ട്, അത് പൊളിറ്റിക്കലാണ്. അത് Kerala ത്തിലെ എല്ലാവരും മനസ്സിലാക്കണം. വലതുപക്ഷവും മനസ്സിലാക്കണം, UDF LDF മനസ്സിലാക്കണം. വെറുതെ ഇവരുടെ അടുത്തൊന്നും പോയിട്ട് നിന്നിട്ട് കാര്യമൊന്നുമില്ല. അങ്ങനെ വോട്ടുണ്ട്. പിന്നെ ആലപ്പുഴയിലെ ചില നേതാക്കന്മാർ പറഞ്ഞ മാതിരി അവരുടെ വോട്ടും കൂടെ ഉണ്ട് എന്നൊന്നും പറയണ്ട, ആരെയും വോട്ട് ഇവിടെ ഒന്നുമില്ല. അപ്പൊ വോട്ടില്ല എന്ന് മനസ്സിലായല്ലോ. ഇവിടെ Kerala ത്തില് ഇപ്പൊ മലബാറിൽ മുസ്ലിം ലീഗിന് കിട്ടിയ ഭൂരിപക്ഷത്തിൽ നിന്ന് മതസംഘടനക്കാണോ വോട്ട്, രാഷ്ട്രീയ സംഘടനക്കാണോ വോട്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലായല്ലോ.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.